ഇതാണ് മുത്തപ്പന്റെ ശരിയായ ഉത്ഭവസ്ഥാനം എന്ന് പറയപ്പെടുന്ന വള്ളുവൻ കടവ് ശ്രീ മുത്തപ്പൻ മടപ്പുര. പാടിക്കുറ്റിയമ്മയ്ക്ക് മുത്തപ്പനെ ഈ നദിയുടെ കരയിൽ നിന്നും കിട്ടിയതാണെന്നാണ് പറയപ്പെടുന്നത്. മുത്തപ്പന്റെ ചരിതം തുടക്കം മുതൽ കുന്നത്തൂർപ്പാടിയിലേക്ക് പോകുന്നവരെയുള്ള എല്ലാ സംഭവങ്ങളും ഈ ചുമരുകളിൽ ചിത്രത്തോടൊപ്പം ആലേഖനം ചെയ്തു വച്ചിട്ടുണ്ട്. പറശ്ശിനിക്കടവിൽ നിന്നും പുതിയ തെരു ഭാഗത്തേക്ക് പോകുമ്പോൾ കാട്ടാമ്പള്ളി പുഴയുടെ പാലം എത്തുന്നതിന് തൊട്ട് മുമ്പായി ഇടത്തോട്ടുള്ള റോഡിൽ കൂടി പുല്ലൂപ്പി ഭാഗത്തേക്ക് പോയാലാണ് ഈ വള്ളുവൻ കടവ് ശ്രീമുത്തപ്പന്റെ അമ്പലം എത്തുന്നത്. പറശ്ശിനിക്കടവിൽ പോകുന്നവർ ഈ വള്ളുവൻ കടവിലേക്കും ഒന്ന് പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ എപ്പോൾ പറശ്ശിനി പോയാലും വള്ളുവൻ കടവ് വരെ ഒന്ന് പോകണം എന്ന് തോന്നും. അതിന്റെ ഉത്തമ ഉദാഹരണം ഞാൻ തന്നെയാണ്. ഞാൻ ഒരുപാട് ആൾക്കാരെയും കൂട്ടി ഈ അമ്പലത്തിലേക്ക് നിരവധി തവണ പോയിട്ടുണ്ട്. മറ്റുള്ള അമ്പലങ്ങളിലേതുപോലെ ഫോട്ടോ എടുക്കുന്നതിനോ വീഡിയോ എടുക്കുന്നതിനോ ഇവിടെ യാതൊരുവിധ തടസ്സവും ഇല്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത.